വാളയാർ പെൺകുട്ടികൾക്ക് നീതി ആവശ്യപ്പെട്ടുകൊണ്ട് നീതി സമരസമിതി തിരുവനന്തപുരത്തു നിന്നും പാലക്കാട്ടേക്ക് സ്ത്രീ സുരക്ഷാ യാത്ര നടത്തുന്നു. സെപ്റ്റംബർ മുപ്പത് മുതലാണ് സ്ത്രീ സുരക്ഷാ യാത്രയെന്ന് നീതി സമരസമിതി യോഗം അറിയിച്ചു. വാളയാർ കേസ് അട്ടിമറിച്ച സോജന് I P S നൽകുന്നതിന് പകരം ശിക്ഷ നൽകുക, വാളയാർ കേസിൽ അമ്മയ്ക്ക് വിശ്വാസമുള്ള സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുക, കേസ് എറണാകുളം സി ബി ഐ കോടതിയിലേക്ക് മാറ്റിയ നടപടി റദ്ദാക്കുക, കേരളത്തിന് പുറത്തുനിന്നുള്ള സി ബി ഐ ഉദ്യോഗസ്ഥരെ കൊണ്ട് വാളയാർ കേസ് അന്വേഷണം നടത്തുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വ്യക്തമായ ഒരു കർമ്മ പരിപാടിക്ക് സർക്കാർ തയ്യാറാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നീതി സമരസമിതി സ്ത്രീ സുരക്ഷാ യാത്ര നടത്തുന്നത്. ജാഥയുടെ റൂട്ടും മറ്റു വിശദവിവരങ്ങളും തയ്യാറാക്കുന്നതിന് സെപ്റ്റംബർ ഒൻപതിന് തിരുവനന്തപുരത്തും പന്ത്രണ്ടിന് എറണാകുളത്തും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ യോഗം വിളിക്കാൻ നീതി സമരസമിതി യോഗം തീരുമാനിച്ചു. വിളയോടി വേണുഗോപാൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സി ആർ നീലകണ്ഠൻ ആമുഖ പ്രസംഗം നടത്തി. K Vasudevan, V S Radhakrishnan, M Sulaiman, father Augustine Vattoli, B Rajendran Nair തുടങ്ങിയവർ പങ്കെടുത്തു. സലിൽ ലാൽ നന്ദി പറഞ്ഞു. U T V news, Palakkad.